ഓണം ആഘോഷിക്കുന്നതിനെതിരെ അധ്യാപികയുടെ ശബ്ദ സന്ദേശം. കല്ലുംപുറം സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് സ്കൂളിലേക്ക് C P I M D Y F I പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് സ്കൂളിനു മുൻപിൽ പോലീസ് തടഞ്ഞു. ഓണാഘോഷം ബഹുദൈവ വിശ്വാസമാണെന്നും അത് പ്രോത്സാഹിപ്പിക്കരുതെന്നും രക്ഷിതാക്കൾക്കുള്ള അധ്യാപികയുടെ വാട്സ്ആപ്പ് ശബ്ദ സന്ദേശം കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. സംഭവത്തിൽ ഡിവൈഎഫ്ഐ കടവല്ലൂർ നോർത്ത് മേഖലാ ഭാരവാഹികൾ കുന്നംകുളം പോലീസിൽ പരാതിയും നൽകി. പിന്നാലെയാണ് ഇന്ന് രാവിലെ സ്കൂളിലേക്ക് ഡിവൈഎഫ്ഐ സി പി എം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. അധ്യാപികക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും മാനേജ്മെന്റിന്റെ നടപടി തിരുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. C P M local committee അംഗവും ബ്രാഞ്ച് സെക്രട്ടറിയുമായ സുരേഷ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളം ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറിയും കടവല്ലൂർ വെസ്റ്റ് മേഖലാ സെക്രട്ടറിയുമായ ഹസൻ, കടവല്ലൂർ വെസ്റ്റ് മേഖലാ പ്രസിഡന്റ് നിഷയ് കുമാർ, ഭാരവാഹികളായ സൂരജ്, ശ്രീരാഗ്, അനുരാഗ്, രാഹുൽ, എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി അംഗം ശ്രീലക്ഷ്മി വിശ്വംഭരൻ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നമ്മുടെ നാട്ടിലൊരു സ്കൂൾ. നമ്മുടെ നാട്ടിലൊരു ഞങ്ങൾക്ക് പ്രതിഷേധങ്ങൾ ഞങ്ങൾക്ക്. പ്രതിഷേധങ്ങൾ ഞങ്ങൾക്ക്. പ്രതിഷേധം, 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 പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ. പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ. ആളിക്കത്തി പടരട്ടെ. ആളിക്കത്തി പടരട്ടെ. ആളിക്കത്തി പടരട്ടെ. ആളിക്കത്തി പടരട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഗതി മാറും. സമരത്തിന്റെ ഗതി മാറും. ആരാ പറയണതോർത്തോളൂ. ആരാ പറയണതോർത്തോളൂ. ആരാ പറയണതോർത്തോളൂ. ആരാ പറയണതോർത്തോളൂ. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.